ഹലോ ഗൈസ് അങ്ങനെ നമ്മൾ ചെറുതായിട്ട് ബാർബർ ഷോപ്പിലേക്ക് പോയിട്ട് മുടിയൊന്ന് സെറ്റാക്കി വരാമെന്ന് വിചാരിച്ചു. അപ്പം
എന്താക്കുന്ന മോശമാണ് മുടി എടുക്കണം ഇല്ലാത്ത മുടി എടുക്കണം
ഇല്ലാത്ത മുടി ഇങ്ങനെ എടുക്കാനൊന്നും കഴിയില്ല.
ആ ആളുണ്ടല്ലേ ഗായ്സ് നമ്മുടെ വ്ളോഗർ
ചെരക്കാണ് ഗൈസ് അല്ലേ ഗൈസ് അങ്ങനെ ബാർബറിനെ സൈഡാക്കിയിട്ട് നമ്മൾ തന്നെ നൗഷാദിൻ്റെ താടി എടുക്കാൻ ഗൈസ് ഏത് സിറ്റുവേഷനിലും ഏത് പണിയെടുക്കാനുള്ളൊരു മനസ്സ് അതായിരിക്കണം.
how are you bro? Fine. How are you? Hindi Hindi മുണ്ട് ഹിന്ദി ബോൾ ഹിന്ദി ബോൾ.
हिंदी हिंदी क्या बोलूं?
സുഖമാണോ?
सुगुन अच्छा.
ആ ആ.
അച്ഛാ
अच्छा डाली है ना?
ആ അച്ഛാ അച്ഛാ ബ്ലോഗറിന്റെ താടി എടുത്ത നമ്മുടെ സ്വന്തം
അച്ഛാ അച്ഛാ
अच्छा नल्ले
ഈ എല്ലാവരും ആ എൽ-
നമ്മളെ ബാർബർ നമ്മളെ ബാർബർ നമ്മളെ സ്ഥിരം ബാർബർ.
ശുങ്കം നല്ല എന്തേ അച്ഛ.
ഉം.
ആ അച്ഛാ അച്ഛാ
അച്ഛാ അച്ഛാ.
എല്ലാവരും ഇവിടെ വരാ മഞ്ഞമ്പാറ അച്ഛാ അച്ഛാ cutting bye my our bye okay bye bye.